അങ്ങനെ ലബൂബിന് ശേഷം അടുത്ത ഒരു ക്രാഫ്റ്റുമായിട്ട് ഞാൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതിനെന്ത് പേരിടണം എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും നിങ്ങൾക്ക് എന്ത് പേരാണ് തോന്നുന്നത് അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ബിലോ. അപ്പം തേണ്ടി ഞാൻ ഇതുപോലെ നമ്മുടെ അലൂമിനിയം ഫോയിലാണ് എടുത്തിരിക്കുന്നത്. അതിനെ വേണ്ട ഈ ഒരു കൂണിന്റെയൊക്കെ മണ്ടവശം എന്ന രീതിയിൽ വേണ്ട ഇതേപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിനൊരു കമ്പും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടിനെയും കൂടെ വേണ്ട ജോയിൻ ചെയ്തിട്ട് എനിക്ക് ഇങ്ങനെ വേണം ഇനി കിട്ടാനായിട്ട് ആ ഒരു പരുവത്തിലാണ് ഇനി ആക്കിയെടുക്കേണ്ടത്. എൻ്റെ തപ്പിയിട്ടെങ്ങും ക്ലേ കാണുന്നില്ല. വാങ്ങിക്കാൻ നോക്കിയപ്പം ഓൺലൈൻ ത്രൂ വരുമ്പോഴത്തേക്കിന് കുറേ ദിവസങ്ങളെടുക്കുന്നു. അപ്പോൾ ആകെ എൻ്റെ അവൈലബിളായിട്ടുണ്ടായിരുന്ന MCയിലാണ്. അതിനെ ഞാൻ അങ്ങോട്ട് എടുത്തു. അതും ഇത് പറഞ്ഞ പോലെ നമ്മുടെ ക്ലേ പോലെ തന്നെ രണ്ടും സാധനമായിട്ടാണല്ലോ വരുന്നത്. അതിനെ രണ്ടിനെയും കൂടെ വേണ്ട ഇടിച്ച് പിഴിഞ്ഞ് മിക്സ് ചെയ്ത് ഒറ്റ ഒരു കോമ്പൗണ്ടായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ടായിരിക്കും മേ ബി ഇത് ഡ്രൈ ആകാനായിട്ട് കുറേ സമയമെടുത്തു. മഴയൊക്കെയല്ലേ, അതുകൊണ്ടായിരിക്കും ക്ലേ വെച്ച് ചെയ്യുമ്പോഴിപ്പോൾ ഇതായിരിക്കും അവസ്ഥയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിവേ എന്തായാലും ഞാൻ ദേണ്ട ഈ MCലിനെ ഒന്ന് കുഴച്ച് മറിച്ച് ഒന്ന് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ ഒരു കൂണിൻ്റെ മണ്ടവശം ഉണ്ടല്ലോ, അതിൻ്റെ മണ്ടയിലോട്ട് ദേണ്ട ഇതേപോലെ ആ ഒരു MCയിൽ ഒന്ന് പരത്തി ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ട ഫുൾ ആ ഒരു MCയിലും വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്തും MCയിൽ തന്നെ വെച്ച് കവർ ചെയ്തിട്ട് നമ്മുടെ ആ ഒരു തണ്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മഷ്റൂം ബിയർന്ന് പറയാൻ പറ്റുമോ, അതോ ഒരു ബിയർ കുട പിടിച്ചുകൊണ്ടിരിക്കുന്നെന്ന് പറയാൻ പറ്റുമോ, എന്താ ഒരു ഫീൽ എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് നിങ്ങൾ തന്നെ പറ എന്താണ്. ഇതിന് ഞാനിട്ടിരിക്കുന്ന പേര് മാത്തപ്പൻ എന്നാണ്. എൻ്റെ മാത്തപ്പനാണ് ഇത്. അപ്പം മാത്തപ്പനെ ഞാൻ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഞാൻ കണ്ടൊരു റെഫറൻസ് ഏകദേശം ആയോ എന്ന് ചോദിച്ചാൽ ഏകദേശം ആയി എന്ന് പറയാം, എന്നാൽ ആയില്ലയോ എന്ന് ചോദിച്ചാൽ ആയില്ലെന്നും പറയാം. ഒരു റെഫറൻസ് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ അകത്തൊരു മഷ്റൂം ബിയർ പോലായിരുന്നു ഇരുന്നത്. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു മോഹം, ഒരു കൗതുകം ഉണ്ടാക്കി നോക്കാനായിട്ട്. അങ്ങനെ ക്ലേ ഒക്കെ തപ്പി നോക്കിയപ്പം ക്ലേ ഇല്ലാഞ്ഞിട്ട് അവസാനം MCയിലും വെച്ച് ചെയ്ത് തുടങ്ങിയാണ്. പക്ഷേ എൻ്റേത് ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കിന് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഏകദേശ സാമ്യം വരുന്നുണ്ട്. ഒപ്പിക്കാന്നേ, നമ്മളിങ്ങനെയൊക്കെയല്ലേ ഒപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എൻ്റെയായ ക്രിയേറ്റിവിറ്റിയിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഞാൻ ഇവനിട്ടിരിക്കുന്ന പേരാണ് മാത്തപ്പൻ. അങ്ങനെ മാത്തപ്പനെ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമേ നമ്മൾ മഷ്റൂമാണ് ഉണ്ടാക്കിയത്. ഇതുണ്ട് മഷ്റൂം ഉണ്ടാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മണ്ടയിലത്തെ ആ കുട പോലെ ഇരിക്കുന്ന സാധനം ഒരു ഇച്ചിരി ചരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അങ്ങനെ ചരിച്ചെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം മാത്തപ്പന് ഒരു ഉടുപ്പെന്ന രീതിയിൽ ഒരു ഇച്ചിരി പൊന്തി നിൽക്കാനായിട്ട് ഒരു ലെയറും കൂടെ ആ ഒരു മഷ്റൂമിൻ്റെ തണ്ടയിലോട്ട് MCയിൽ തേണ്ട ഇതേപോലെ ഒരു ലെയറും കൂടെ കൊടുത്തിട്ട് ആ ഒരു ലെയർ വരുന്നതിൻ്റെ അവിടെ ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ മഷ്റൂമിൻ്റെ മണ്ടവശം ഉണ്ടല്ലോ, അവിടെ ആയിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൂണിൻ്റെ അകവശം ഇങ്ങനെ ചെറിയൊരു ലൈൻസ് പോലെ വരുന്നുണ്ടല്ലോ, ആ ഒരു ലൈൻസ് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് ഞാനും ഇതേപോലെ തന്നെ ചെയ്തെടുത്തത്. പിന്നെ എൻ്റെ പ്രത്യേകിച്ച് ടൂളോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബ്രഷിൻ്റെ എഡ്ജ് വെച്ചാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനെ ഒന്ന് ഇരുത്തണമല്ലോ, നമ്മുടെ മാത്തപ്പനെ ഒന്ന് നിലത്തിരുത്തണമല്ലോ, പിന്നെ ഒരു ബിയറിൻ്റെ ഒരു പരുവായിട്ട് കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മാത്തപ്പനെ രണ്ട് കാല് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറിയ രണ്ട് ബോള് പോലെ നമ്മുടെ MCയിൽ എടുത്തിട്ട് അതിനെ ആ ഒരു തണ്ടിൻ്റെ താഴ്വശത്തായിട്ട് ഒന്ന് വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മാത്തപ്പന് കാലായി. ഇനി മാത്തപ്പന് കൈ വേണം. കൈക്ക് വേണ്ടും ഇതേപോലെ ചെറിയ രണ്ട് അങ്ങനെ രണ്ട് ബോൾസ് എടുത്തതിന് ശേഷം വേണ്ട അതിൻ്റെ ഒരു തുമ്പ് മാത്രം ഒന്ന് കേർവ് ചെയ്തെടുക്കുന്നുണ്ട്, അതായത് ലൈറ്റായിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത വശം ഇച്ചിരി ഉരുണ്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഏകദേശം ഒരു മഴത്തുള്ളിയുടെയൊക്കെ ഷേപ്പ് എന്ന രീതിയിൽ രണ്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ രണ്ട് ബോൾസിനെ നമുക്കിനി നമ്മുടെ മാത്തപ്പൻ്റെ കൈയായിട്ട് കൊടുക്കണം. അങ്ങനെ മാത്തപ്പൻ്റെ കൈ ആദ്യം ഒന്ന് വെച്ച് നോക്കി, മാത്തപ്പൻ്റെ കൈ ഊരിപ്പോയി. പിന്നെ എടുത്ത് നമ്മുടെ ടൂളൊക്കെ വെച്ച്, ടൂളല്ല ബ്രഷ് വെച്ച് രണ്ട് കുത്തിയൊക്കെ അവിടെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മാത്തപ്പന് ഒരു കൈ സെറ്റ് ചെയ്തു. ഇനി അടുത്ത കൈ മാത്തപ്പനെ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അങ്ങനെ മാത്തപ്പന് രണ്ട് കൈ സെറ്റ് ചെയ്ത് കഴിഞ്ഞതോടുകൂടി നമ്മുടെ ക്ലേ ഇത് MCയിൽ വെച്ചുള്ള പരിപാടി കഴിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, ഇനിയുണ്ട്. അപ്പം ഞാൻ ബാക്കിലിരുന്ന ഒരാൾ നോക്കുന്നുണ്ടല്ലോ, ബോബു നീ എന്നെ ഒന്നും മൈൻഡാക്കാത്ത എന്നുള്ള രീതിയിൽ ആൾ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാത്തപ്പനെ തേണ്ട ഇനി നമ്മുടെ ആ മഷ്റൂമിൻ്റെ മണ്ടയിൽ ആ മഷ്റൂമിൻ്റെയൊക്കെ തുമ്പത്തൂടൊരു ഇച്ചിരി ഒരു കട്ടിങ് എന്ന രീതിയിൽ പോകുന്നുണ്ടല്ലോ, അതിന് വേണ്ടി ഞാൻ തേണ്ട ഇതേപോലെ നമ്മുടെ MCലിനെ ഒരു വള്ളിയുടെ പരുവത്തിൽ തേണ്ട ഇതേപോലെ ഒന്ന് എടുത്തിട്ട് അതിനെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ എന്നിട്ട് മണ്ടവശം ഉണ്ടല്ലോ, ഈ ഇപ്പം നിങ്ങൾ ഈ കാണുമ്പോൾ ഒരു കട്ടിങ് പോലെ ഫീൽ ചെയ്യുന്നില്ലേ, അവിടെ നമ്മൾ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് പരത്തി ഒരേ ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ആ കട്ടിങ്ങിനെയൊക്കെ ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. താഴേന്ന് നോക്കുമ്പോൾ മാത്രം നമുക്കൊരു ചെറിയ കട്ടിങ് ഫീൽ ചെയ്താൽ മതി, അതിനു വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഇതിനെ മൊത്തം ഒന്ന് അടിച്ച് പരത്തി ലൂസാക്കി എടുത്ത് നമ്മുടെ മാത്തപ്പനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങട്ടെ. മാത്തപ്പനെ ഉണങ്ങിയതിന് ശേഷം വേണം നമുക്കിനി കുറച്ചധികം കളേഴ്സ് എടുത്ത് വാരി പൂശാനായിട്ട്. ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തോ തോന്നുന്നു, മാത്തപ്പനെ കണ്ടാൽ ഒരു ലുക്കില്ലല്ലേ, പാവൻ്റെ മാത്തപ്പൻ. ഇനി നമുക്ക് മാത്തപ്പന് കളർ കൊടുക്കാം. ഫസ്റ്റ് വൈറ്റ് കോട്ടാണ് ഞാൻ കൊടുക്കുന്നത്. വൈറ്റ് പെയിൻറ്റും വെച്ച് ഫുള്ളൊന്ന് കളർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളോർക്ക് ഈ റെഡ് കളർ എവിടെ വന്നെന്ന്. ഞാൻ ആദ്യം ഇച്ചിരി റെഡ് കളർ ഒന്ന് കൊടുത്ത് നോക്കി. അപ്പം വേണ്ട ബ്ലാക്ക് റെഡ് വന്നപ്പോഴത്തേനും ഒരു എടുപ്പും കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു വൈറ്റ് കോട്ട് കൊടുക്കാതെ ചെയ്യാൻ പോയാൽ കളർ അങ്ങോട്ട് എറിച്ച് നിൽക്കത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആദ്യമേ തന്നെ ഫുള്ള് വൈറ്റ് കളറ് എടുത്ത് വാരി അങ്ങ് പൂശി. ഇപ്പം മാത്തപ്പൻ വെള്ള കളറിലായി. അങ്ങനെ ഇനി മാത്തപ്പന് അടുത്ത കളർ കൊടുക്കുകയാണ്. സ്കിന്നിൻ്റെ കളറാണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഒരു വൈറ്റ് കളർ പെയിൻറ്റിൻ്റെ അകത്തോട്ട് ഒരു തരി റെഡ് കളറും യെല്ലോ കളറും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ഈ ഒരു സ്കിന്നിൻ്റെ കളർ എടുത്തിരിക്കുന്നത്. അതിനെ നമ്മുടെ ആ മഷ്റൂമിൻ്റെ അകവശം വരുന്നുണ്ടല്ലോ അവിടായിട്ടും പിന്നെ ആ നെക്കിൻ്റെ പോർഷൻ വരുന്നിടത്തും കയ്യേലും കാലേലും മാത്രമായിട്ട് ആണ് ഈ ഒരു സ്കിൻ കളർ അടിച്ചു കൊടുക്കുന്നത്. അത്രേ അടിച്ചു കഴിഞ്ഞിട്ട് ഇനി ബാക്കി കളേഴ്സ് കൊടുക്കണം. അപ്പോൾ നിങ്ങളോർക്കും ഇതെന്ത് സാധനമെന്ന്, ഇത് കടിക്കുന്ന സാധനമാണെന്ന്. ഇത് കടിക്കുന്ന സാധനമൊന്നുമല്ലെന്നേ, ഒരു ഡെസ്ക് ഡെക്കോറാണ്. ഞാൻ ഉദ്ദേശിച്ചതുപോലെ ആയോ എന്ന് ചോദിച്ചാൽ ആയി, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പം ഒരു ക്രാഫ്റ്റ്, അതായത് M സിയിലാണേലും ക്ലേ ആണേലും എന്താണേലും ഇതൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്നത്. കുറേ നാളുകൾക്ക് ശേഷം എന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയായ ഡിഫോൾട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് എൻ്റെ മാത്തപ്പനെ എനിക്കിഷ്ടപ്പെട്ടു. പാവം ക്യൂട്ടാണ് കാണാനായിട്ട്. ലാസ്റ്റ് നിങ്ങൾ കണ്ടിട്ട് പറ. നമ്മുടെ സ്കിന്നിൻ്റെ കളറെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മാത്തപ്പൻ്റെ ഡ്രസ്സ് എന്ന രീതിയിൽ ഞാൻ കൊടുത്തിരിക്കുന്ന കളറെന്ന് വെച്ചാൽ ഗ്രീൻ കളറാണ്. ഗ്രീൻ കളറ് ഫുള്ള് ആ ഒരു ബോഡി പാർട്ടിൽ മാത്രമായിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ രണ്ട് കാലിൻ്റെ ഇടയിൽ കൂടെ ആ കൈയുടെ ഇടയിൽ കൂടെ ഗ്രീൻ കളർ മാത്രമായിട്ട് ഇങ്ങനെ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഉള്ള പോക്ക് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ എന്താ ഫീൽ ചെയ്തതെന്നുള്ളത് കേട്ടോ. ഈ പെയിൻറ്റിങ് കണ്ടിട്ട്, മീൻസ് ഈ പെയിൻ്റ് അടിച്ച് ഇപ്പം ഇരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ബിലോ. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മൾ ആ ഒരു ഗ്രീൻ കളറ് ഫുള്ളൊന്ന് കൊടുത്തെടുക്കുവാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഗ്രീൻ കളർ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ആ മഷ്റൂമിൻ്റെ അകത്തായിട്ട് ഞാൻ ഒരു ലൈറ്റ് ഒരു റെഡ് എന്ന് പറയാം, ഇല്ലാന്നെങ്കിൽ ഒരു ലൈറ്റ് അല്ല ഡാർക്ക് ഓറഞ്ച് എന്ന് പറയാം, ആ ഒരു ലെവലിലായിട്ട് കളറിനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തൂടെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ലൈൻസൊക്കെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ലൈൻസിൻ്റെ അകത്തൂടെ ആ ഒരു തുമ്പത്ത് കൂടിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് സെറ്റാക്കിയതിന് ശേഷം ആ നമ്മൾ ലാസ്റ്റ് ഒരു മഷ്റൂമിൻ്റെ മണ്ടയിലൊരു വള്ളി പോലെ വെച്ച് കൊടുത്തില്ലേ, അതിൻ്റെ പൊക്കത്തൂടെ യെല്ലോ കളറാണ് തേണ്ടി കാണുന്നത് പോലെ അടിച്ചു കൊടുക്കുന്നത്. അത് ചുറ്റിനും മാത്രം ഒരു ചെറിയൊരു ലൈൻ എന്ന രീതിയിലാണ് ഈ യെല്ലോ കളർ അടിച്ചു കൊടുക്കുന്നത്. ഇനി മണ്ടവശത്തായിട്ട് നമ്മുടെ മെയിൻ കളറായ റെഡ് കളറും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ റെഡ് കളറും കൂടെ വന്നപ്പോഴത്തേനും നന്നായിട്ട് ഒന്ന് ബ്രൈറ്റായി നിൽപ്പുണ്ട്. ഇതെങ്കിൽ ഇപ്പോൾ ശരിക്കും ആ ഒരു ഗ്രീൻ കളറ് മാത്രം ഇങ്ങനെ അടിച്ചിരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്? ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണോ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാലോ. അപ്പം നേടാ റെഡ് കളർ ഉണങ്ങിയതിന് ശേഷം വേണം നമുക്കതിൻ്റെ മണ്ട ലൈറ്റ് വൈറ്റ് കളറും വെച്ച് കുത്തിട്ട് കൊടുക്കാൻ. അതിന് മുന്നേ നമ്മുടെ മാത്തപ്പന് കണ്ണും വായും ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ബഡ്സ് ബ്ലാക്ക് കളറിലെ പെയിൻറ്റ് വെച്ച് തേണ്ട കണ്ണൊന്ന് രണ്ടെണ്ണം കുത്തി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ ചെറിയൊരു വായും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു കണ്ണ് വാ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ഫീല് വന്നത്. നമ്മുടെ മാത്തപ്പൻ്റെ കണ്ണൊക്കെ ചരിഞ്ഞു പോയെന്നേ. നിങ്ങളിതിൻ്റെ അത് കാണുന്നുണ്ട്, നമ്മുടെ മാത്തപ്പൻ്റെ കണ്ണിങ്ങനെ ചരിഞ്ഞായിരിക്കുന്നത്, ഒരു സൈഡിലോട്ടായിട്ട് നോക്കുന്ന ഒരു ഫീലല്ലേ വന്നേക്കുന്നത്. എന്താ അത് പറ്റിയെന്ന് എനിക്ക് വരത്തില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ആ കൊടുത്ത ആ ഒരു ഡോട്ടിൽ വന്ന ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അത് സ്ട്രെയിറ്റ് ആയി പോയില്ല. മാത്തപ്പൻ ഇങ്ങനെ ചരിഞ്ഞ് ഇറുകണ്ണിട്ട് നോക്കുന്നത് പോലാണ് ഫീൽ ചെയ്തത്. അപ്പം നമ്മുടെ ഈ ഒരു മാത്തപ്പനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ പിന്നെ ആ കണ്ണിൻ്റെ അകത്തൊരു വൈറ്റ് കളറും കൂടെ കൊടുത്തായിരുന്നു. പിന്നെ കൈയുടെയും കാലിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു ലൈറ്റ് പിങ്ക് കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ ആ ഗ്രീൻ കളർ കുറച്ചും കൂടെ അടിച്ച് ഞാൻ കാലിനെ ചെറുതാക്കി കൊടുത്തായിരുന്നു. അപ്പം നമ്മുടെ ഫൈനൽ റിസൾട്ട് ഇതാണ് മാത്തപ്പൻ്റെ. മാത്തപ്പനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ബിലോ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു ക്യൂട്ട് മഷ്റൂം ബിയർ എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യും. അപ്പം ഞാനൊരു ചെറിയൊരു ഡെസ്ക് ഡെക്കോറായിട്ടാണ് ഇതിനെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഡെസ്ക് ഡെക്കോർ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.